ഒമാന്റെ തലസ്ഥാന നഗരിക്ക് ആഘോഷരാവുകൾ സമ്മാനിക്കുന്ന മസ്കത്ത് നൈറ്റ്സിന് തുടക്കമായി. എട്ട് വേദികളിലായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിനാണ് തുടക്കമായത്. മസ്കത്ത് നൈറ്റ്സിന്റെ ഔദ്യോഗിക മീഡിയ പാർട്ട്ണറായി മീഡിയ വണ്ണും പരിപാടിയുടെ ഭാഗമാണ്.
ഒമാന്റെ തലസ്ഥാന ഉത്സവമാണ് മസ്കറ്റ് നൈറ്റ്സ്. അതിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഉത്സവമായിരിക്കും നടക്കാൻ പോകുന്നത്. കാരണം ജനുവരി ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയാണ് ഇപ്രാവശ്യത്തെ മസ്കറ്റ് നൈറ്റ്സ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. മസ്കറ്റിൽ തന്നെ എട്ട് വേദികളിലായിട്ടാണ് ഈ മസ്കറ്റ് നൈറ്റ്സിന്റെ വേദികൾ ക്രമീകരിച്ചിരിക്കുന്നത്. അത് അൽഖൂദ്, അതുപോലെ തന്നെ ഗുറം പാർക്ക്, അതുപോലെ തന്നെ അമരാത് പബ്ലിക് പാർക്ക് തുടങ്ങി വിവിധങ്ങളായ എട്ട് വേദികളിലാണ് മസ്കറ്റ് ഗവർണറിന്റെ വിവിധ പ്രദേശങ്ങളിലെ എട്ട് വേദികളായിട്ടായിരിക്കും ഇപ്രാവശ്യം മസ്കറ്റ് നൈറ്റ്സ് അരങ്ങേറുക. വിവിധ പരിപാടികളാണ് ഓരോ വേദികളിലും ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ഗുറം പാർക്കിലും അതുപോലെ തന്നെ അമരാത് പബ്ലിക് പാർക്കിലും പൈതൃക ഗ്രാമം അടക്കമുള്ള മസ്കത്തിന്റെ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന പൈതൃക ഗ്രാമം അടക്കമുള്ള വിവിധ പരിപാടികളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഉത്സവത്തോടെ അവർക്ക് ഏറ്റവും കൂടുതൽ ആഘോഷിക്കാവുന്ന തരത്തിലുള്ള റൈഡുകളും അതുപോലെ തന്നെ വിവിധങ്ങളായ മത്സരങ്ങളും ഈ പരിപാടികളുമായി സജ്ജീകരിച്ചിട്ടുണ്ട്. വിവിധ വേദികൾ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എട്ട് വേദികളിലാണ് മസ്കറ്റിന്റെ ആഘോഷമാക്കുന്ന ഈ പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ സമയങ്ങളിൽ, അതായത് ഈ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ മസ്കറ്റിൽ, പ്രത്യേകിച്ച് ഒമാനിൽ ശീതകാലമാണ്, അതായത് തണുപ്പ് കാലമാണ്. ഈ സമയത്താണ് വിവിധ ഗവർണറേറ്റുകൾ വിവിധ പരിപാടികളുമായി രംഗത്തിറങ്ങുക. ഇതിൽ തന്നെ ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ് മസ്കറ്റ് നൈറ്റ്സ്. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം പത്ത് ലക്ഷത്തോളം ആളുകളാണ് ഈ പരിപാടികളിലേക്ക് വിവിധ വേദികളിലേക്ക് ഒഴുകിയെത്തിയത്. ഇപ്രാവശ്യം അത് ഇരുപത് ലക്ഷം കടക്കുമെന്നാണ് ഒമാൻ മസ്കറ്റ് മുനിസിപ്പാലിറ്റി പറയുന്നത്. എന്ത് തന്നെയായാലും മസ്കറ്റ് നൈറ്റ്സിന്റെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടി ഗംഭീരമായി തന്നെ തുടക്കം കുറിച്ചിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു പറയേണ്ടത്, മസ്കറ്റ് നൈറ്റ്സിന്റെ ഒഫീഷ്യൽ ഇന്ത്യൻ മീഡിയ പാർട്ണറായി മീഡിയ വണ്ണും ഇപ്രാവശ്യം ഈ പരിപാടിയുടെ ഭാഗമാകുന്നുണ്ട്. ഏറ്റവും വലിയ ചാരിതാർത്ഥ്യമാണ് അത് മീഡിയ വണ്ണിനുള്ളത്. ആ ഒരേ ഒരു ഇന്ത്യൻ ചാനലാണ് ഈ പരിപാടിയുടെ ഭാഗമാവുന്നു എന്ന സന്തോഷം മീഡിയ വണ്ണിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഒരു മാസം വിവിധങ്ങളായ വേദികളിലുള്ള പരിപാടികൾ മീഡിയവൺ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. എന്ന് തന്നെയായാലും മസ്കറ്റ് നൈറ്റ്സിന് ഗംഭീരമായി തുടക്കം കുറിച്ചിരിക്കുന്നു. ഇനി ഒരു മാസം ഒമാന്റെ തലസ്ഥാനം ആഘോഷ ലഹരിയിലായിരിക്കും.